നമ്മൾ തമ്മിൽ പിരിഞ്ഞതിന് ശേഷം ഒരു ദിവസം പോലും ഇല്ല നിന്നെ ഓർത്ത് കരയാത്തതായി. മേഘ അവന്റെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. മേഘയുടെ കണ്ണീര് കണ്ടപ്പോ ശ്രാവണിന്റെ മനസ്സലിയാൻ തുടങ്ങി. നീ പറയുന്നൊക്കെ സത്യല്ലേ മേഘ? എനിക്ക് നിന്നെ വിശ്വസിക്കാമോ? ശ്രാവൺ വീണ്ടും അവളോട് ചോദിച്ചു. ഇനിയും നിനക്കെന്നെ വിശ്വാസമില്ലെങ്കിൽ പിന്നെ എനിക്കൊന്നും പറയാനില്ല ശ്രാവൺ, മേഘ പറഞ്ഞു. ഇതേ സമയത്ത് ശ്രാവണും മേഘയും ഇരിക്കുന്നതിനിടയിലേക്ക് ഒരു പെൺകുട്ടി കയറി വന്നു. അവളുടെ കയ്യിലുണ്ടായിരുന്ന പേപ്പർ അവൾ ശ്രാവണിന് നേരെ നീട്ടി. സർ, ഞങ്ങളുടെ നാട്ടില് ഒരു ഓർഫനേജ് ഉണ്ട്. ഒരുപാട് കുട്ടികള് അവിടുത്തെ അന്തേവാസികളാ. കുട്ടികളുടെ എണ്ണക്കൂടുതൽ കൊണ്ട് തന്നെ അവർക്ക് വേണ്ട ഭക്ഷണം പോലും ഞങ്ങൾക്ക് ശരിയായി കൊടുക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് സാറിന് കഴിയുന്ന എന്തെങ്കിലും ചെറിയൊരു എമൗണ്ട് തന്ന് സഹായിക്കണം, ആ പെൺകുട്ടി ശ്രാവണിനോട് പറഞ്ഞു. ശ്രാവൺ ആ പേപ്പർ വാങ്ങി ഒന്ന് വായിച്ചു നോക്കി. എന്റെ കയ്യിലിപ്പോ പൈസയൊന്നുമില്ല, ഞാൻ എന്റെ അക്കൗണ്ടിൽ നിന്ന് ഫോർവേഡ് ചെയ്യാം. നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ പറയൂ. ആ പെൺകുട്ടി ഫോൺ നോക്കി ശ്രാവണിന് അക്കൗണ്ട് നമ്പർ പറഞ്ഞു കൊടുത്തു. ഒരു സെക്കൻഡ് എന്ന് പറഞ്ഞിട്ട് ശ്രാവൺ തന്റെ അക്കൗണ്ടിൽ നിന്നും അവരുടെ അക്കൗണ്ടിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്തു. ആ പെൺകുട്ടി ഉടനെ തന്നെ തന്റെ ഫോൺ എടുത്തു നോക്കി. അതിൽ വന്നിരിക്കുന്ന തുക കണ്ട് അവൾ ആകെ ഞെട്ടി. 25 ലക്ഷോ? സർ, ഇത്രയും വലിയ തുക! ഞങ്ങൾക്ക് ഇത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇതുവരെ ആരും ഇത്രയും വലിയൊരു എമൗണ്ട് ഞങ്ങൾക്ക് തന്നിട്ടില്ല. ഇത് ഞങ്ങൾക്ക് ഒത്തിരി സഹായമാവും. സാറിന്റെ പേരും അഡ്രസ്സും ഒന്ന് എഴുതി തരുമോ? ഇത്രയും വലിയൊരു എമൗണ്ട് ഞങ്ങൾക്ക് സംഭാവന നൽകിയ സാറിനെ തീർച്ചയായിട്ടും എല്ലാവരുടെയും മുന്നിൽ വെച്ച് ആദരിക്കും. ആദരവും ബഹുമാനവും ഒന്നും വേണ്ട. ഞാൻ തരുന്ന പണം ഒരു നല്ല കാര്യത്തിനല്ലേ ഉപയോഗിക്കുന്നത്, അത് മതി. അതും പറഞ്ഞ് ശ്രാവണ പേന തിരികെ നൽകി. എല്ലാം കണ്ട് ആകെ ഞെട്ടിയിരിക്കുകയായിരുന്നു മേഘ. ആ പെൺകുട്ടി പോയി കഴിഞ്ഞപ്പോ മേഘ പറഞ്ഞു, നീ ഇപ്പൊ എന്താ ചെയ്തേ? ലോട്ടറി അടിച്ച മുഴുവൻ തുകയും നീ അവൾക്ക് ദാനമായിട്ട് കൊടുത്തോ? ദേഷ്യത്തോടെ മേഘ ചോദിച്ചു. നല്ലൊരു കാര്യല്ലേ മേഘ ഞാൻ ചെയ്തേ. തന്നെയല്ല, എനിക്കെന്തിനാ ഇത്രയും പണം? ഇതുവരെയും ആ പണം ഉണ്ടായിട്ടൊന്നുമല്ലല്ലോ ഞാൻ ജീവിച്ചേ. സ്വന്തമായിട്ട് അധ്വാനിച്ചിട്ടല്ലേ. ഇനിയും അങ്ങനെ തന്നെ മതി. പാവപ്പെട്ട കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ആ പണം ഉപകരിക്കുമെങ്കിൽ അതല്ലേ നല്ലത്. കിട്ടിയ പൈസ മുഴുവൻ എടുത്തു കൊടുത്തിരിക്കുന്നു. ഇനി എന്താ നിന്റെ പ്ലാൻ? മേഘ ദേഷ്യത്തോടെ ചോദിച്ചു. ഇനി എന്ത് പ്ലാൻ? ഞാനിപ്പോ ഹാപ്പിയല്ലേ മേഘ, നീ എന്റെ കൂടെ ഉണ്ടല്ലോ. വാ, നമുക്ക് പോവാം. ശ്രാവൺ അവളുടെ നേരെ കൈ നീട്ടി. ശ്രാവൺ നീട്ടിയ കൈ മേഘ തട്ടിയെറിഞ്ഞു. നിന്നെപ്പോലൊരു പൊട്ടനെ ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. നിനക്കൊന്നും നല്ല ജീവിതം വിധിച്ചിട്ടേയില്ല. ജീവിതാവസാനം വരെ ഒരു ദരിദ്രനായിട്ട് ജീവിക്കാനാവും നിന്റെ വിധി. നിന്റെ കൂടെ വന്ന് പട്ടിണി കിടക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. നീ കൂലിപ്പണിക്ക് തന്നെ പൊയ്ക്കോ. എന്നിട്ട് കിട്ടുന്ന പൈസ കൊണ്ട് വീണ്ടും ദാനധർമ്മങ്ങൾ ചെയ്യ്.
മേഘ, നീ ഇപ്പൊ പറഞ്ഞല്ലേ നിനക്ക് പണത്തിനേക്കാൾ വലുത് ഞാനാണെന്ന്? ജീവിതാവസാനം വരെ നീ എന്നെ വിട്ടു പോകില്ല എന്ന്. ആ പറഞ്ഞ വാക്ക് ഒരു 2 മിനിറ്റ് തികച്ചുപോലും നിനക്ക് പാലിക്കാൻ കഴിയുന്നില്ല അല്ലേ? ശ്രാവൺ മേഘയെ നോക്കി കളിയാക്കി ചോദിച്ചു. അപ്പോഴാണ് ശ്രാവണിന്റെ ഫോൺ റിങ് ചെയ്തത്. അത് സ്നേഹയായിരുന്നു. ഓ, ഇതെന്തിനാണാവോ അടുത്ത കുരിശ് വിളിക്കുന്നേ? ശ്രാവൺ ഓർത്തു. പിന്നെ മെല്ലെ ഫോൺ അറ്റൻഡ് ചെയ്തു. ശ്രാവൺ, ഞാനിവിടെ കോളേജിന്റെ അടുത്തുള്ള കോഫി ഷോപ്പിലുണ്ട്. നീ വേഗം ഇങ്ങോട്ടൊന്ന് വാ. ഓ എന്റെ ദൈവമേ, ഇന്ന് ആരെയാ കണി കണ്ടത്? ഇപ്പൊ ഒരുത്തിയുടെ വക നാടകം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇനി അടുത്തവളുടെ വക എന്താണാവോ? അങ്ങനെ മനസ്സിലോർത്തുകൊണ്ട് ശ്രാവൺ കോഫി ഷോപ്പിലേക്ക് നടന്നു. അയ്യോ, മണവാളനെ പോലെ നാണിച്ചു നിൽക്കാതെ ഇങ്ങോട്ട് കേറി വാ. കോഫി ഷോപ്പിന്റെ മുന്നിൽ നിന്നുകൊണ്ട് സ്നേഹയെ തിരയുന്ന ശ്രാവണിനെ നോക്കി അവൾ വിളിച്ചു പറഞ്ഞു. ശ്രാവൺ സ്നേഹയുടെ അരികിലേക്ക് ചെന്നു. നീ എന്തിനാ സ്നേഹ എന്നോട് പെട്ടെന്ന് വരാൻ പറഞ്ഞേ? എന്തെങ്കിലും അത്യാവശ്യമുണ്ടോ? ശ്രാവൺ അവളോട് ചോദിച്ചു. സ്നേഹ ശ്രാവണിനെ അടിമുടിയൊന്ന് നോക്കി. അവൾ നോക്കുന്നത് കണ്ട് ശ്രാവൺ നാണം അഭിനയിച്ച് തല താഴ്ത്തി. സ്നേഹ ഫോണെടുത്ത് ആരെയോ വിളിച്ചു. നീ ഒന്ന് വേഗം വാ, ഇവിടെ എല്ലാം സെറ്റാ. അതും പറഞ്ഞ് അവൾ ശ്രാവണിനെ നോക്കി ചോദിച്ചു. ശ്രാവൺ, നീ എനിക്കൊരു ഹെൽപ്പ് ചെയ്യോ? അത് കേട്ടപ്പോ ശ്രാവൺ ശരിക്കൊന്ന് ഞെട്ടി. ഇതുപോലെ മുഖവുരയോടെ അവളൊന്നും പറയാറില്ല. എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ആജ്ഞാപിക്കാറാണ് പതിവ്. ഇവക്കിതെന്തു പറ്റി എന്ന് മനസ്സിലോർത്തു ശ്രാവൺ. എൻ്റെ ഒരു കസിൻ ഇപ്പോ വരും, നീ അവളുടെ കൂടെ ഡേറ്റിങ്ങിന് പോണം. അത് കേട്ടതും ശ്രാവൺ സ്നേഹയെ അത്ഭുതത്തോടെ നോക്കി. എന്നെക്കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ലാന്ന് നീ തന്നെയല്ലേ ഇടയ്ക്കിടെ പറയാറ്? അങ്ങനൊരുത്തനെ നിന്റെ കസിന്റെ കൂടെ എങ്ങനെ നീ ഡേറ്റിങ്ങിന് അയക്കും? അതൊക്കെ നിനക്ക് ഷെയിം ആവില്ലേ? ശ്രാവൺ ചോദിച്ചു. നോക്ക്, ഞാൻ സീരിയസ് ആയിട്ടാ പറയുന്നത്. ഡേറ്റിങ്ങിനെന്ന് പറഞ്ഞാ അവളെ പ്രേമിക്കാനല്ല. നിന്റെ കോമഡി കേൾക്കാനൊന്നും എനിക്ക് സമയമില്ല. തൽക്കാലം നീ ഞാൻ പറഞ്ഞ പോലെ ഒന്ന് ചെയ്, സ്നേഹ പറഞ്ഞു. ഈ വലിയ ആളുകളെപ്പോലെ ഡേറ്റിങ്ങിന് പോകുന്നൊന്നും എനിക്ക് സെറ്റാവുമെന്ന് തോന്നുന്നില്ല സ്നേഹ, ശ്രാവൺ പറഞ്ഞു. നീ കൂടുതൽ ചിന്തിച്ച് വിഷമിക്കണ്ട, ഇവിടെ ഇരിക്ക്. അവളെവിടെ എത്തിന്ന് ഞാനൊന്ന് വിളിച്ചു ചോദിക്കട്ടെ. അതും പറഞ്ഞ് സ്നേഹ ഫോണും എടുത്തുകൊണ്ട് ശ്രാവണിന്റെ അടുത്ത് നിന്നും മാറി. എടി, നീ ഇതെവിടെയാ? കുറെ നേരെ ഞാനിവിടെ നിനക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്, അക്ഷമയോടെ സ്നേഹ പറഞ്ഞു. എടി, ഒരു 5 മിനിറ്റ്, ഞാൻ ദേ വരുന്നേ ഉള്ളൂ. നിനക്ക് കിട്ടിയോ ഞാൻ പറഞ്ഞ പോലത്തെ ഒരാളെ? ആശങ്കയോടെയുള്ള ഒരു ചോദ്യം ഫോണിൽ നിന്നും മുഴങ്ങി. ഓ, കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്. ദേ ഇവിടെ കോഫി ഷോപ്പിൽ കൊണ്ടുവന്ന് ഇരുത്തിയിരിക്കുക. ഇനി നീ ഒന്ന് വന്നാ മാത്രം മതി, സ്നേഹ പറഞ്ഞു. സേഫ് ആയിരിക്കണം, അറിയാലോ, ഇതൊരു തീക്കളിയാ. ഒരു ചെറിയ പാളിച്ച മതി, മൊത്തം കൊളാകും. അവനെ കണ്ട ഒരു കോളേജിൽ പഠിക്കുന്ന ആളാണെന്ന് പോലും തോന്നില്ല. വളരെ ലോക്കലാ. അതുമല്ല, അവനെക്കൊണ്ട് ഭാവിയിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ആണോ?
എങ്കി അവൻ മതി. ഫിക്സ്ഡ്. ഇതുപോലൊരു പൊട്ടനെ ഇറക്കി എന്ത് കളിയാ നീ കളിക്കാൻ പോകുന്നേ? സ്നേഹ ചോദിച്ചു. നിനക്കെന്തറിയാ മോളെ, ഈ രാജേഷ് എന്ന് പറയുന്നവനുണ്ടല്ലോ, അവന്റെ ഫാമിലിക്ക് കോടികളുടെ ആസ്തിയുണ്ട്. പോരാത്തേന് അച്ഛന്റെ അമ്മയുടെയും ഒറ്റ മോൻ. പിന്നെ അവൻ എന്നോടൊരു താല്പര്യമുണ്ട്. പക്ഷേ വലിയ പണക്കാരനാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, പേടിത്തൊണ്ടനാ. എന്നെ ഇഷ്ടാണെന്ന് പറയാൻ പോലും അവന് ധൈര്യമില്ല. പിന്നെ നമ്മൾ അങ്ങോട്ട് പോയി പറയുന്നത് മോശമല്ലേ? അപ്പോ എന്റെ പ്ലാൻ ഇതാണ്, ഇവനെ ഇറക്കണം. എന്നിട്ട് ഇവന്റെ കൂടെ നടക്കുന്നത് പോലെ രാജേഷിന്റെ മുന്നിൽ അഭിനയിക്കണം. അപ്പോ രാജേഷിന് എന്തായാലും അത് കണ്ട് പ്രതികരിക്കാതിരിക്കാനാവില്ല. അവന്റെ മനസ്സിലുള്ളത് എന്നോട് തുറന്നു പറയേണ്ടി വരും. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ? കുറച്ചു ദിവസത്തേക്ക് നിന്റെ കൂടെ ഡേറ്റിങ്ങിനും മറ്റുമായിട്ട് ഒരു കഴിവുമില്ലാത്ത ഒരുത്തനെ വേണമെന്ന് നീ പറഞ്ഞപ്പോ സത്യം പറഞ്ഞാ ഞാനും ഞെട്ടിപ്പോയി. നിനക്ക് വട്ടായി പോയിന്നാ ഞാൻ ആദ്യം വിചാരിച്ചെ. ഇപ്പോഴല്ലേ കാര്യം മനസ്സിലായത്. എനിക്ക് കുറച്ചു ദിവസത്തേക്ക് മാത്രം മതി അവനെ. രാജേഷ് പോകുന്നിടത്തെല്ലാം ഇവനെയും കൊണ്ട് ഞാൻ പോവും. എന്നിട്ട് സ്നേഹത്തോടെ പെരുമാറും. അത് കണ്ട് രാജേഷിന് ഭ്രാന്ത് പിടിക്കണം. എന്നെ നഷ്ടപ്പെടുമെന്ന് അവന് ഭയം വരണം. അപ്പോ അവൻ എന്നെ ഇങ്ങോട്ട് വന്ന് പ്രപ്പോസ് ചെയ്തോളും. ഫോണിൽ അവൾ സംസാരിക്കുന്നത് കേട്ടുകൊണ്ട് സ്നേഹ ശ്രാവണിന്റെ അരികിലേക്ക് വന്നിരുന്നു. അല്ല, നീ ഇത് എവിടെ എത്തിന്ന് പറ, എനിക്കാകെ വട്ടാവുന്നുണ്ട്. ഞാൻ ദേ ഈ കോഫി ഷോപ്പിന്റെ മുന്നിൽ തന്നെയുണ്ട്. എന്നാ വേഗം ഇങ്ങ് വാ. ഫോൺ കട്ട് ചെയ്ത് സ്നേഹ ശ്രാവണിനോട് പറഞ്ഞു. അവൾ വന്നു, ഞാനിപ്പോ കൂട്ടിക്കൊണ്ടുവരാം. അവൾ ശ്രാവണിനെ അവിടെ ഇരുത്തിയിട്ട് പുറത്തേക്ക് പോയി. ഒന്നും മനസ്സിലാവാതെ ശ്രാവൺ അവിടെ തന്നെ ഇരുന്നു. ഇനി എന്താണാവോ സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ബെസ്റ്റ് ടൈം ആയതുകൊണ്ട് നല്ലതൊന്നും ആവാൻ വഴിയില്ല, അവൻ ചിന്തിച്ചു. അപ്പോഴേക്കും സ്നേഹ തന്റെ കസിനെയും കൊണ്ട് അങ്ങോട്ടേക്ക് വന്നു. ശ്രാവൺ, ഇതാ നോക്ക്, ഇതാ എന്റെ കസിൻ. സ്നേഹ പുറകിൽ നിന്നും വിളിച്ചു പറഞ്ഞതും ശ്രാവൺ എഴുന്നേറ്റ് നോക്കി. സ്നേഹയുടെ കൂടെ വന്ന കസിനെ കണ്ട് ശ്രാവൺ ഒരു നിമിഷം ഞെട്ടിപ്പോയി. അത് മറ്റാരും ആയിരുന്നില്ല, മുൻപ് പ്ലാറ്റിന സിറ്റി ബാങ്കിൽ വെച്ച് കണ്ട ഹരിണിയായിരുന്നു. സ്നേഹ തന്നോട് പറഞ്ഞ ഒന്നിനും കൊള്ളാത്ത ആൾ ശ്രാവണാണെന്ന് കണ്ടതും ഹരിണിയും ഒരു നിമിഷം ഒന്ന് ഞെട്ടിപ്പോയി. അന്നവൻ വന്നു പോയതിനു ശേഷം മാനേജർ തന്നെ ഇട്ട് ഫയർ ചെയ്തത് ഹരിണിക്ക് ഓർമ്മ വന്നു. അവളുടെ ഓർമ്മകൾ ആ ദിവസത്തിലേക്ക് പോയി. ഇനി ഒരിക്കൽ കൂടി നീ അയാളോട് അപമര്യാദയായിട്ട് പെരുമാറിയാ നിന്റെ ജോലി പോവുകയും ചെയ്യും. ഈ ബാങ്കിലെന്നല്ല, ഒരു ബാങ്കിലും നമുക്ക് ജോലി കിട്ടില്ല. അത്രയ്ക്കുണ്ട് അയാൾക്കുള്ള സ്വാധീനം. കൂടുതൽ ഡീറ്റെയിൽസ് എനിക്ക് തരാൻ കഴിയില്ല, അതിവിടുത്തെ പ്രോട്ടോക്കോളിനെതിരാ. ഒരു കാര്യം മാത്രം മനസ്സിലാക്കുക, അയാൾ നമുക്ക് ദൈവത്തെ പോലെയാ.